ഗബ്രിയുടെ പുറത്താകൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ബിഗ് ബോസ് ഹൗസിലെ പല മത്സരാർത്ഥികളും പ്രതീക്ഷിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ജാസ്മിൻ. ജാസ്മിൻ ആകെ തകർന്നു തരിപ്പണമാകുന്ന അവസ്ഥയിലാണ്. പിന്നെ അൻസിബ ഭയങ്കര അമ്പരപ്പിലാണ്. താൻ പുറത്താകുമെന്ന് അൻസിബ ഉറപ്പായിട്ടും വിശ്വസിച്ചിരുന്നു. പക്ഷെ അത് സാധിക്കാത്തതിലുള്ള ഒരു പരിഭവം അൻസിബയുടെ മുഖത്ത് തെളിഞ്ഞ് കാണും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അൻഫ കാരണം അൻസിബ പലപ്പോഴും പറയാറുണ്ട്, എനിക്കിവിടെ പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണമെന്ന്. പക്ഷെ ഗബ്രിയുടെ പുറത്താകൽ എല്ലാത്തിനും ഉത്തരം തരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ജാസ്മിൻ ഇനി കളിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. ഒരുപക്ഷെ ജാസ്മിൻ പൂർവാധികം ശക്തിയായിട്ട് ആദ്യ ആഴ്ച കണ്ട ജാസ്മിനിലേക്ക് തിരിച്ചു പോകും. അല്ലെങ്കിൽ തകർന്നു തരിപ്പണമാകുന്ന ജാസ്മിനെയും നമുക്ക് കാണാം. ഗബ്രിയെ ബിഗ് ബോസ് അത്ര പെട്ടെന്ന് കൈയൊഴിയുമോ? എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ സീക്രട്ട് റൂമിലേക്കും ഗബ്രി പോകാനുള്ള സാധ്യത വിരൽ ചൂണ്ടുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് ദിവസം കളി കണ്ടതിന് ശേഷം തിരിച്ചു വരുന്ന ഗബ്രിയെയും നമുക്കൊരു പക്ഷെ കാണാൻ പറ്റും. ബിഗ് ബോസിലെ പല മത്സരാർത്ഥികളുടെ മനസ്സിലെ ടോപ്പ് ഫൈവിലെ ലിസ്റ്റിൽ ഒരു പേരുകാരൻ ഗബ്രിയാണെന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഗതിയാണ്. കാരണം പുറത്തു നിന്ന് കളി കാണുന്ന നമുക്കറിയാം ഗബ്രി നേരത്തെ പുറത്താകേണ്ട വ്യക്തിയായിരുന്നു. പവർ ടീമും ക്യാപ്റ്റനും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിലസ് നടക്കുകയായിരുന്നു. പക്ഷെ ഒരു കാര്യം വിസ്മരിച്ചുകൂടാ, പല വാഴകളും ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഉദാഹരണം നമ്മുടെ ശ്രീരേഖ, ശരണ്യ, നന്ദന, റസ്മിൻ എന്നുള്ളവർ. ഗബ്രിയെ പറ്റി ഒരു നല്ല വീഡിയോ എനിക്ക് ഇടാൻ പറ്റാത്തതിനുള്ള വിഷമം ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. കാരണം ഇന്നലെ മാത്രമാണ് ഗബ്രിയെ പറ്റി ജിൻഡോയുമായിട്ട് ചേർന്ന് മത്സരിച്ചപ്പം മാത്രമാണ് ഒരു വീഡിയോ നല്ലതെന്ന് പറയാൻ എൻ്റെ കയ്യിൽ നിന്നുണ്ടായത്. പലപ്പോഴും ഗെയിം ഗെയിം അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഗബ്രി മികച്ചൊരു പ്ലെയറാണ്. അത് ഇന്നലെ തന്നെ തെളിയിച്ചതാണ് ജിൻഡോയുമായുള്ള ആ മത്സരത്തിൽ. പക്ഷെ പലപ്പോഴും ഗബ്രി കാട്ടിക്കൂട്ടുന്ന, രാത്രികാലങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ നമുക്ക് ഗബ്രിയെപ്പറ്റി നല്ലത് പറയാൻ പേടിപ്പിക്കാറേ ഇല്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും ഗെയിം ഗെയിമർ എന്ന നിലയിൽ ഗബ്രി നല്ല പ്രകടനം കാഴ്ചവെക്കുമ്പോഴും ഒരു മനുഷ്യനെന്ന നിലയിൽ മനുഷ്യന് കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കാനും ഗബ്രി മറയ്ക്കാറില്ല. ജാസ്മിൻ ഒരു ഉത്തരവാദിയാണെന്നുള്ള കാര്യം ഞാൻ മറക്കുന്നതേ ഇല്ല. ഒരുപക്ഷെ ഇത്രയും വിവാദങ്ങൾ പുറത്തുണ്ടായിരുന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഗബ്രിയെ സംരക്ഷിക്കാൻ ബിഗ് ബോസ് തയ്യാറായെന്ന് വരുമായിരുന്നു. പക്ഷെ ഈ അവസ്ഥയിൽ ഗബ്രി ഒരു കാരണവശാലും സംരക്ഷിക്കാൻ ബിഗ് ബോസിന് കഴിയില്ല. കാരണം പ്രേക്ഷകരുടെ പിന്തുണ ബിഗ് ബോസിന് നഷ്ടപ്പെടുമെന്ന് ബിഗ് ബോസ് തന്നെ ഭയപ്പെടുന്നു ഉണ്ടെന്നുള്ളതാണ് സത്യം. ഏഷ്യാനെറ്റും ഒരുപക്ഷെ അത് ഭയപ്പാട് ഉണ്ടാകുമായിരിക്കാം. ഇനിയും ഗബ്രിയുടെ മുന്നിലുള്ള രണ്ട് വഴികൾ, ഒന്ന് പുറത്തു പോവുക, അല്ലെങ്കിൽ സീക്രട്ട് റൂമിലേക്ക്.